ഒരു കേരളത്തെ പറ്റ ദാരിദ്ര്യത്തേക്ക് തള്ളിവിട്ടു പിണറായി സർക്കാർ. ഞാനൊക്കെ എൻ്റെ ജീവിതത്തിലെ വോട്ടുകളൊക്കെ ചെയ്തിട്ടുള്ളത് പിണറായി സർക്കാരിനും പിണറായിക്ക് വേണ്ടി ഓരോ UDF പ്രവർത്തകരെയും ലീഗിൻ്റെ പ്രവർത്തകരെയും മോശമായ രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്, വളരെ മോശമായ രീതിയിൽ പിണറായിക്ക് വേണ്ടിയിട്ട്. പക്ഷേ കേരളത്തെ ഇത്രയും ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിട്ടത് പിണറായി സർക്കാരാണ്. ഇപ്പോഴന്ന് മുദ്ര പേപ്പർ മേടിക്കാൻ വേണ്ടി പോയതാണ്. മുദ്ര പേപ്പർ മേടിക്കണമെങ്കിൽ OTP വന്നതിന് ശേഷം മുദ്ര പേപ്പർ തരുള്ളൂ. മുദ്ര പേപ്പർ എടുക്കാൻ വേണ്ടി പോയതാണ് ഇപ്പം ഇന്ന്. റിയൽ എസ്റ്റേറ്റ് മേഖല നടന്നാലേ കേരളത്തിൽ ജനങ്ങളുടെ കയ്യിലേക്ക് പൈസ എത്തുള്ളൂ. ഇത് 50 ലക്ഷത്തിന് വാങ്ങുന്ന മുതൽ അതിൻ്റെ മേലക്കാണ് വിൽക്കുക, വലിയ വിലക്ക വിൽക്കുക. അപ്പോൾ ലാഭങ്ങൾ വലിയ ലാഭമാണ് വരിക. അപ്പോൾ എല്ലാ വർക്കുകളും ആളുകൾ ചെയ്യിക്കും. ഈ കാശ് ഇങ്ങനെ പരക്കും റിയൽ എസ്റ്റേറ്റ് കച്ചവടം നടക്കുമ്പോൾ. അല്ലാതെ ഒരു കൂലിപ്പണി ചെയ്യുന്ന ആളോ ഗൾഫിൽ ശമ്പളം വാങ്ങുന്ന ഒരു സ്ഥാപനത്തിൽ നിൽക്കുന്ന ആൾക്കൊന്നും പൈസ ആവശ്യങ്ങൾക്ക് അപ്പുറം ചിലവാക്കാൻ കഴിയില്ല. റിയൽ എസ്റ്റേറ്റ് നടന്നാലേ കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി തീരുള്ളൂ. പക്ഷെ അത് മുന്നേ ലോക്കിട്ട് മോഡി സർക്കാർ, ഇപ്പോൾ പിണറായി സർക്കാർ പറ്റ നശിപ്പിച്ച്. ഞാനടക്കം വോട്ട് ചെയ്ത ആളാണ് പിണറായിക്ക് വേണ്ടിയിട്ട്. പറ്റ തർപ്പണമാക്കി പിണറായി. മുദ്ര പേപ്പർ മേടിക്കാൻ 1.5 മണിക്കൂറാണ് ലൈനിൽ നിന്നത്. മുദ്ര പേപ്പർ മേടിക്കാൻ 1.5 മണിക്കൂർ അപേക്ഷ കൊടുത്തു. ആരുമായിട്ടാണ് ഇടപാട്, ആരൊക്കെ മേടിക്കുന്നത് വിൽക്കുന്നത് എന്നുള്ള ഫുള്ള് അവിടെ എഴുതി കൊടുത്തു. അതിൻ്റെ പുറമെ മൊബൈലിലേക്ക് ഒരു OTP വരും. ആ OTP പറഞ്ഞു കൊടുത്തിട്ട് അവിടെ രജിസ്റ്റർ ചെയ്തതിന് ശേഷം പേപ്പർ തരുള്ളൂ. ആ OTP വരാൻ എത്ര ടൈമാണ് ആളുകൾ വെയിറ്റ് ചെയ്യുന്നത്. റിലീസ് ഫിലിം ഇറങ്ങും പോലെയാണ്, റിലീസ് സിനിമ ഇറങ്ങും പോലെയാണ് മുദ്ര പേപ്പറിന് ലൈനിൽ നിൽക്കുന്നത്. മുദ്ര പേപ്പറിന് ലൈനിൽ. ഇത് ഞാൻ ചോദിച്ചു, ഇത് കേന്ദ്രമാണോ കേരളമാണോ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ പറയണത് ഇത് കേരളത്തിൻ്റെ പിന്നെ കൊടുന്നാണെന്ന് പറഞ്ഞത്, ഇത് പിണറായി സർക്കാർ കൊടുന്നാന്ന് പറഞ്ഞത്. മുദ്ര പേപ്പറിന് ലൈൻ നിൽക്കേണ്ട അവസ്ഥ വന്ന് ഓരോരുത്തരും പേപ്പർ വാങ്ങാൻ വേണ്ടിയിട്ട് ഒരുപാട് ടൈമുകൾ, ഓരോ ജോലിക്കായാലും പലയിടത്തും പോകേണ്ട ആളുകൾ ഒരുപാട് വരികളായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് മണിക്കൂറുകളോളം. ഞാനിട്ട് മേടിക്കാതെ പോന്നു. ഒരു 1.5 മണിക്കൂറവിടെ വെയിറ്റ് ചെയ്തിട്ട് മേടിക്കാതെ പോന്നു. ആളുകൾക്ക് OTP വരുന്നില്ല. ഇത് പേപ്പറിന് എഴുതി കൊടുത്ത് OTP വരാൻ ടൈം പിടിക്കുകയാണ്. അപ്പം മണിക്കൂറുകളോളം പിടിക്കുകയാണ്. ഞാൻ നേരെ 50 ഉറുപ്പിയുടെ റവന്യൂ സ്റ്റാമ്പിൽ എഗ്രിമെൻ്റ് എഴുതി ഫിംഗർ പ്രിൻറ്റും വെച്ച് കൊടുത്ത് അത് മതിയെന്ന് പറഞ്ഞു. എടുക്കുന്ന ടീമും അത് മതിയെന്ന് പറഞ്ഞ്, കൊടുക്കുന്ന ടീമിനും അത് മതി. 50 ഉറുപ്പിക റവന്യൂ സ്റ്റാമ്പ് മതി. ഇനിയിപ്പോൾ ഇത് റവന്യൂ സ്റ്റാമ്പിന്റെ കാര്യം പറഞ്ഞ് അതിന്മേ പിണറായി കയറി പിടിക്കും. പിണറായി ജനങ്ങളെ ജീവിക്കാനേ അയക്കണില്ല കേരളത്തിൽ. നല്ല നല്ല നേതാക്കന്മാർ കെട്ടിക്കൊടുന്ന ഒരു പാർട്ടിയാണ് CPM. അത് ഈ പിണറായി നശിപ്പിച്ച് ജനങ്ങൾക്ക് CPM-നോടുള്ള ആ സിമ്പതി നഷ്ടപ്പെട്ട് ആ കഴിഞ്ഞു. CPM കഴിഞ്ഞു, ഇനി CPM കഴിഞ്ഞു. എന്നാ പ്രതിപക്ഷം എന്തേലും പറയുന്നുണ്ടോ? പ്രതിപക്ഷം ഒന്നും മുണ്ടില്ല. ഇവര് കൊടുന്നു വെച്ച നിയമങ്ങൾ ഇവരാണ്. ഇടതുപക്ഷം അങ്ങോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ വരുന്നത് പ്രതിപക്ഷമാണ്, UDF വരുന്നത്. അപ്പൊ ഇവര് കൊടുന്ന വരുമാനങ്ങൾ ഫുള്ള് പിന്നെ അനുഭവിക്കാനുള്ളത് UDF-നാണ്. ആ പ്രതിപക്ഷം ഇല്ല ഇപ്പൊ. ഇപ്പൊ കേരളത്തില് പ്രതിപക്ഷം ഇല്ല. ഇപ്പൊ പ്രതിപക്ഷം മൗനമായി നിൽക്കുകയാണ്. ഇടതുപക്ഷം അടിച്ചേൽപ്പിക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടല്ലോ ജനങ്ങളുടെ നേരെ, അത് അടുത്തത് കയ്യിലേക്ക് വരാനുള്ള ഖജനാവിലേക്ക് വരാനുള്ള ആർക്കാണ്? UDF-നാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ കേരളത്തിൽ പ്രതിപക്ഷം ഇല്ല. പിണറായി കേരളത്തെ മൊത്തം തകർത്ത് തരിപ്പണമാക്കി പിണറായി സർക്കാർ.